Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടി പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ അപ്പവും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടി എടുക്കരുത്. അതിൻ്റെ കൂടെ ഒന്നേകാൽ കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഞാനൊരു പാനിവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തിന് പാകമുള്ള ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് ചതച്ചെടുക്കാം. വെള്ളം ചേർക്കണ്ട. വെള്ളം ചേർക്കാതെ തന്നെ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. രണ്ട് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്യുമ്പം ഇതുപോലെ ആയി കിട്ടും. ഇനി നമുക്ക് നമ്മൾ വെള്ളം ഇവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഈ തേങ്ങ ചതച്ചെടുത്തത് കൂടെ ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത വെള്ളം ഇപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ തേങ്ങയുടെ കൂട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഈ പലഹാരം തയ്യാറാക്കാനായിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇനി നമ്മൾക്ക് ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ തേങ്ങ ചേർത്ത ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ഒരു കപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാട്ടി കുഴച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന പുട്ടുപൊടി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത പുട്ടുപൊടിയാണ്. ഈ പൊടി വറുക്കുന്നതിൻ്റെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ ചിലപ്പോൾ അല്പം വ്യത്യാസമൊക്കെ വരാം. ഇതിപ്പോൾ കറക്റ്റാണ്. ഇത് ഇതുപോലെ നമുക്ക് നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ കറക്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ തയ്യാറാക്കുന്ന പലഹാരം നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചൂടുവെള്ളത്തിൽ ഇതുപോലെ വാട്ടി കുഴച്ചെടുക്കുന്നത്. പച്ചവെള്ളത്തിൽ തയ്യാറാക്കുമ്പം അല്പം ഹാർഡായിട്ടുണ്ടാവും. ഈ ഒരു പലഹാരം നമ്മളിൽ പലരും കഴിച്ചിട്ടുള്ളതാവാം. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മമാർ പെട്ടെന്ന് തയ്യാറാക്കി തരുന്നൊരു പലഹാരമാണ്. ദോശയും അപ്പമൊക്കെ ചുട്ടുകൊണ്ടിരിക്കാനുള്ള സമയമില്ലാത്തപ്പോൾ വേഗം തന്നെ തയ്യാറാക്കി എടുക്കുന്നൊരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പലഹാരം തന്നെയാണിത്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇതിലേക്ക് എടുത്ത് വെച്ചിട്ട് അല്പം തണുക്കാനായിട്ട് നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അടച്ചിട്ട് വേണം മാറ്റി വയ്ക്കാനായിട്ട്, തുറന്ന് വെക്കരുത്. തുറന്ന് വെച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആയി പോകും. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുമ്പോൾ മാവ് കുറച്ചുകൂടി നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നല്ലതായിട്ട് നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് ചെറിയ ഉരുളകളാക്കിയെടുക്കാം.
ഇതുപോലെ കുറച്ച് മാവ് ഇതിൽ നിന്നും എടുത്ത് ഇതുപോലെ കയ്യിൽ വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഈ മാവിരിക്കുന്നത്. ഇതുപോലെ എല്ലാ മാവും ഇങ്ങനെ ഉരുളകളാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഈ ഒരു പലഹാരത്തിന് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പേരാണ് പറയുകയെന്നറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്നത് ഉണ്ട എന്നാണ്. ഇപ്പോൾ രാവിലെ പെട്ടെന്ന് തന്നെ ഉണ്ട തയ്യാറാക്കി എടുക്കുന്നത് നാട്ടിൻപുറത്ത് പണ്ട് മിക്കവാറും വീടുകളിൽ ഇതായിരുന്നു പലഹാരം. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. ഇനി ഇത് മധുരം വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതിലേക്ക് തേങ്ങയും ജീരകവും ചേർത്ത കൂട്ടത്തിൽ അല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കുകയാണെങ്കിൽ ഇപ്പം നമുക്കിതിന് മധുര മധുരമായിട്ട് കഴിക്കാം. അതല്ല, ഇത് ഇതുപോലെ തന്നെയാണ് തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ നമുക്കിത് കറി കൂട്ടി വേണമെങ്കിലും കഴിക്കാം. രാവിലെ നമ്മൾ ദോശയ്ക്കൊക്കെ തയ്യാറാക്കുന്ന പോലെ ചട്നിയോ സാമ്പാറോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചിക്കൻ കറി ആണെങ്കിലും നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. ഏത് കറി വേണേലും കഴിക്കാം. പിന്നെ നമ്മളിതുപോലെ ഇത് വാട്ടി കുഴച്ച് തയ്യാറാക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇതിരിക്കുന്നത്. നമുക്കിതുപോലെ എല്ലാ ഉണ്ടയും തയ്യാറാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ആവിയിൽ ഇത് വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ പലഹാരത്തിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഞാനിവിടെ അപ്പച്ചമ്പിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടി. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്ത് പുറത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്കൊരല്പം തേങ്ങ ചിരകിയത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ തേങ്ങ ഇടുകയാണെങ്കിൽ ഇതിന് കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ജീരകവും തേങ്ങയൊക്കെ നമ്മൾ ആദ്യമേ തന്നെ ചേർത്തിട്ടുണ്ട്. ഈ തേങ്ങയും ജീരകമൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു മണവുമാണ് ഇത് തയ്യാറാക്കി കഴിയുമ്പം. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ തേങ്ങയും ചേർത്ത് ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റാണ്. നമ്മളൊന്ന് മുറിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നമുക്കിത് breakfast ആയിട്ടോ അല്ലെങ്കിൽ നാല് മണി ചായയുടെ കൂട്ടത്തിൽ നാല് മണി പലഹാരമായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി കുട്ടികൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ആദ്യമേ പഞ്ചസാര ചേർത്തില്ലെങ്കിലും ഈ സമയത്ത് നമ്മളിത് തേങ്ങയുടെ കൂടെ ഇവിടെ പഞ്ചസാര ഇട്ട് കൊടുത്താലും നമുക്ക് അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.